വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നു, ബാബ വാങ്കയുടെ ഭാവി പ്രവചനങ്ങൾ പൂർണ്ണമായോ ഇല്ലയോ? ആരായിരുന്നു ബാബ വാങ്കെ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ചു. കാഴ്ച നഷ്ടപ്പെട്ട ഒരു mystic. ആറ്റിപ്പുരയിലെ ഒരു തീരാകളത്തിലൂടെ കാഴ്ച നഷ്ടമായെങ്കിലും ലോകത്തിന്റെ ഭാവി കാണാനുള്ള കഴിവ് അവർ കൈവരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രധാന പ്രവചനങ്ങൾ എന്തൊക്കെ? ഒന്ന്, ആഗോള സാമ്പത്തിക പ്രതിസന്ധി. ബാബ വാങ്കെ പ്രവചിച്ച സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ എവിടെ? ഒന്ന്, യു കെയിൽ ഇപ്പോഴും ഭക്ഷണ ശേഖരങ്ങൾക്ക് ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടി. രണ്ട്, നാൽപ്പത് മില്യൺ യൂറോ ടാക്സ് ബജറ്റ് പലർക്കും വലിയൊരു പ്രഹരമായി മാറി. ജോലികൾ നഷ്ടപ്പെടുന്നതും അസ്ഥിരതയും ലോകമാകെ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയും പ്രകൃതിയിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും ചൂടുള്ള ഒരു വർഷമായി മാറി. സ്പെയിൻ പ്രളയങ്ങളെ നേരിട്ടു. യൂറോപ്പും അമേരിക്കയും ശക്തമായ കാറ്റിനെ തന്നെ നേരിട്ടു. ബെർലിൻ വീശിയ ഹറിക്കെയിൻ കാറ്റ്. അങ്ങനെ പലതര കാരണങ്ങൾ. ഇനി വൈദ്യശാസ്ത്രത്തിലുണ്ടായ മാറ്റങ്ങൾ: ക്യാൻസർ, അൽസിമേഴ്സ് ചികിത്സയിലുള്ള കുതിപ്പ്, കുട്ടികളിൽ ക്യാൻസർ കണ്ടെത്താൻ പുതിയ പരിശോധനകൾ കൊണ്ടുവന്നു. ഇതൊക്കെയായിരുന്നു ബാബ വാങ്കയുടെ ചുരുക്കം പ്രവചനങ്ങൾ. പ്രകൃതിയും മനുഷ്യനും മുന്നോട്ട് നീങ്ങുമ്പോൾ ബാബ വാങ്കയുടെ ഭാവി കാഴ്ചകൾ നമ്മെ അതിശയിപ്പിക്കുന്നു.